അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ നമ്മൾ പറഞ്ഞ് നിർത്തിയത് ഉംറ കഴിഞ്ഞതിനെ കുറിച്ചാണ്. ഉംറ ചെയ്ത് നമ്മൾ കഴിഞ്ഞു, അത് പറഞ്ഞു, വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനം ക്ലിയർ ചെയ്യാവുന്നതാണ്. ഉംറ കഴിഞ്ഞ് ഹജ്ജ് വരെയുള്ള ദിവസങ്ങൾ എങ്ങനെയാണ് ചെലവഴിക്കേണ്ടത് എന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. പരമാവധി ഹർമുമായി ബന്ധപ്പെട്ട് ജമാഅത്ത് നമസ്കാരങ്ങളിലും ഖുർആൻ പാരായണത്തിലൊക്കെ ആയിട്ട് കഴിച്ചു കൂട്ടാന്നാണ് സൂചിപ്പിച്ചത്. ഓക്കെ, ഇനി ഹജ്ജിൻ്റെ ദിവസങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഹജ്ജിൻ്റെ ദിവസങ്ങൾ എന്ന് പറയുന്നത് ദുൽഹിജ്ജ എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ദിവസങ്ങളാണ് ഹജ്ജിൻ്റെ ദിവസങ്ങൾ എന്ന് പറയുന്നത്. ഇതിന് ഓരോന്നിനും ഓരോ പേരുണ്ട്, അറിയോ? പറഞ്ഞാട്ടെ. ദുൽഹജ്ജ എട്ടിന് യൗമു യൗമു തർവിയ, ദുൽഹജ്ജ ഒമ്പത് യൗമു അറഫ, ദുൽഹജ്ജ പത്ത് നമ്മുടെ നാട്ടിലെ പെരുന്നാളിൻ്റെ ദിവസമാണ് യൗമുൻ നഹർ അല്ലേ? പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് അതെന്താണ്? അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളാണ്. അപ്പോൾ ഈ ആറ് ദിവസങ്ങളിലാണ് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ നമ്മൾ നിർവഹിക്കാൻ പോകുന്നത്. ഈ ആറ് ദിവസങ്ങളാണ് ഹജ്ജിൻ്റെ ദിവസങ്ങളെന്ന് പറഞ്ഞു. അതിൽ ദുൽഹജ്ജ എട്ടിനാണ് നമ്മൾ ഹജ്ജിന് വേണ്ടി എഹ്റാമിൽ പ്രവേശിക്കുന്നത്. ദുൽഹിജ്ജ എട്ടിനാണ് ഹജ്ജിന് വേണ്ടി എഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. എവിടുന്നാണ് എഹ്റാമിൽ പ്രവേശിക്കേണ്ടത്? സാധാരണ നമ്മൾ പറയുന്നിട്ട് പറഞ്ഞിട്ടുണ്ട് മീഖാത്തിൽ നിന്നാണ് എഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. എന്നാൽ തമത്തുവായ ഹജ്ജ് ചെയ്യുന്ന ഹാജിമാർ എഹ്റാമിൽ പ്രവേശിക്കേണ്ടത് അവരെവിടെയാണോ താമസിക്കുന്നത് അവിടെ വെച്ചാണ്. അഥവാ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ വെച്ചോ ഹോട്ടലിൽ നിന്ന് താഴെ ഇറങ്ങി ബസ്സിൽ കയറിയിട്ടോ അവിടെ വെച്ചാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? എഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. അപ്പോൾ ദുൽഹജ്ജ എട്ടിൻ്റെ അന്ന് രാവിലെ എഴുന്നേറ്റ് ആ സുബഹി നമസ്കരിച്ച് എഹ്റാമിന് വേണ്ടിയുള്ള കുളിയൊക്കെ കുളിച്ച് നമുക്ക് എന്ത് ചെയ്യാം? ബസ് വരുന്ന സന്ദർഭത്തിൽ എഹ്റാമിൻ്റെ ഡ്രസ്സൊക്കെ മാറിയിട്ട് നമുക്ക് ബസ്സിലേക്ക് കയറാം. ബസ് പുറപ്പെടുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? എഹ്റാമിൽ പ്രവേശിക്കണം. എങ്ങനെയാണ് ഹജ്ജിന് എഹ്റാമിൽ പ്രവേശിക്കുക? ആ ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് എഹ്റാമിൽ പ്രവേശിക്കുക. ഓക്കെ, ദുൽഹിജ്ജ എട്ടിൻ്റെ അന്ന് രാവിലെ നമ്മൾ ഹജ്ജിന് വേണ്ടി എഹ്റാമിൽ പ്രവേശിക്കുന്നു. ഇനി ബസ്സിൽ കയറി എവിടേക്കാണ് പോകുന്നത്? ഇനി നമുക്ക് കുറേ ദിവസം താമസിക്കാനുള്ളത് മിനയിലാണ്. ആ മിനയിലേക്ക് നമ്മളെ ബസ്സിൽ കൊണ്ടുപോകും. വേണമെങ്കിൽ നമ്മൾ താമസിക്കുന്നിടത്ത് മിനയിലേക്ക് നമുക്ക് നടന്നൊക്കെ പോകാം. പക്ഷേ റിസ്കിന് നിൽക്കണ്ട. കാരണം മിനയിൽ ലക്ഷക്കണക്കിന് ടെൻറ്റുകളുണ്ടാകും. ആ ടെൻറ്റുകളിൽ നമ്മുടെ ടെൻറ്റ് ഏതാണ് എന്ന് കണ്ടെത്തുകയൊക്കെ നമുക്ക് പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബസ്സിനാണ് പോകുന്നതെങ്കിൽ വളണ്ടിയേഴ്സ് ഉണ്ടാകും, അതിന് ബന്ധപ്പെട്ട ആളുകളുണ്ടാകും. നമ്മുടെ ടെൻറ്റിൻ്റെ മുന്നിൽ കൊണ്ടുപോയി ബസ് നിർത്തിത്തരും. നമുക്ക് ബസ്സിൽ നിന്ന് ഇറങ്ങി നേരെ ടെൻറ്റിലേക്ക് കയറേണ്ട പണിയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് നമ്മൾ ബസ്സിൽ കയറുന്നു.
ഹജ്ജിൻ്റെ എഹ്റാമിൽ പ്രവേശിക്കുന്ന നിയ്യത്ത് പറയുന്നു. പിന്നെന്താ ചെയ്യേണ്ടത്? തൽബിയത്ത് ചൊല്ലുന്നു. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് എന്ന് തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് നമ്മൾ മിനയിലേക്ക് നീങ്ങാണ്. ബസ്സിൽ മറ്റാളുകളേറ്റ് ഇടി ഉണ്ടാക്കരുത്, സീറ്റിന് വേണ്ടിയിട്ട് പ്രശ്നം ഉണ്ടാക്കരുത്, എല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. ശാന്തമായിട്ടാണ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത്. ആരുമായും തർക്കത്തിന് പോകാൻ പാടില്ല. എഹ്റാമിൽ നിഷിദ്ധമായ സംഗതികളൊക്കെ നമ്മൾ ഓർമ്മയിൽ വേണം. അതൊന്നും നമ്മൾ ലംഘിക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ തൊട്ടുടനെ തന്നെ എവിടെ എത്തും? മിനയിൽ നമ്മുടെ ടെൻറ്റിൻ്റെ അടുത്തെത്തും. മിനയിലെ ടെൻറ്റ് എന്ന് പറയുന്നത് വലിയ വിശാലമായതോ വലിയ സൗകര്യങ്ങളുള്ളതോ ഒന്നുമല്ല. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം മിനയിലെ ടെൻറ്റിൻ്റെ അകത്തെ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ എങ്ങനെയാണ് ആളുകൾ കിടക്കുന്നതെന്നൊക്കെ നോക്കിയാട്ടെ. അവിടുത്തെ ബാത്റൂം സൗകര്യങ്ങളൊക്കെ വളരെ പരിമിതമായിരിക്കും. പക്ഷേ എല്ലാ നിലക്കും നമ്മുടെ വസ്ത്രം വളരെ കുറവാണ്. അതുപോലെ തന്നെ മിനയിലെ താമസ സൗകര്യങ്ങൾ വളരെ ചെറുതാണ്. നമുക്ക് വലിയ വിരിപ്പും കിടക്കൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. വീട്ടിലെ കട്ടിലിന് വീതി പോരാത്തവരുണ്ട്, ബെഡിൻ്റെ ഉയരം പോരാത്തവരുണ്ട്. അവരൊക്കെ അവിടെ ചെന്നാൽ ഇപ്പോൾ ആകെ ഒരു ഒന്നര അടി രണ്ടടി പോലും ഇല്ലാത്ത ഒരു സ്പോഞ്ചിൻ്റെ കഷ്ണമാണ് കിടക്കയായിട്ട് നമുക്ക് ലഭിക്കുക. അതുപോലെ അതിൻ്റെ ഒരു കഷ്ണം തന്നെ തലയണയായിട്ടും ലഭിക്കും. അതിൻ്റെ മുകളിൽ വിരിക്കാൻ നമ്മുടെ ഷർട്ട് പീസ് പോലെയുള്ള പോളിസ്റ്ററിൻ്റെ ഒരു ശീല തരും. ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് തന്നെ ചെറിയ ഇതുപോലുള്ള ചെറിയ ഒരു ടെൻറ്റിനകത്ത് നാൽപ്പത് ആളുകളൊക്കെ കഴിച്ചു കൂട്ടേണ്ടി വരും. പത്താൾ പത്താൾ വീതം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാണ് കിടക്കുക. കാലും കാലും അടുത്തടുത്ത് വെച്ചിട്ട്, തലയും തലയും അടുത്തടുത്ത് വെച്ച് വേറെ ഇരുപതാൾ, അങ്ങനെ നാൽപ്പത് ആളൊക്കെയാണ് ഒരു ടെൻറ്റിനകത്തുണ്ടാവുക. അപ്പോൾ ആ ടെൻറ്റിനകത്ത് ചുരുങ്ങിയ സൗകര്യത്തിൽ നമ്മൾ കഴിച്ചു കൂട്ടണം. നമ്മളെ അള്ളാഹു പാകപ്പെടുത്തിയെടുക്കുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ വാശി, നമ്മുടെ ദേഷ്യം, നമ്മുടെ വിദ്വേഷം, നമ്മുടെ സ്ഥാനമാനങ്ങൾ, അഹങ്കാരം എല്ലാം താനേ ഇല്ലാതെയാകും മിനയിലെ താമസത്തോടു കൂടിയൊക്കെ. മനുഷ്യനെ അള്ളാഹു ശരിക്കും പാകപ്പെടുത്തിയെടുക്കുകയാണ്. ഇതെല്ലാവർക്കും ബാധകമാണ്. അങ്ങനെ ആ മിനയിലെത്തിയാൽ ഇപ്പം പണ്ടത്തെ പോലെയല്ല, ഭക്ഷണമൊക്കെ സർക്കാരിൻ്റെ വക തന്നെ നല്ല സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ഭക്ഷണമൊക്കെ കിട്ടും. മുമ്പ് നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുപോകുന്ന അവിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കുറച്ച് കട്ടൻ ചായയോ അല്ലെങ്കിൽ ആ കഞ്ഞി വെക്കാൻ പറ്റുമെങ്കിൽ കഞ്ഞിയൊക്കെ മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. ഇപ്പോൾ അതൊന്നല്ല, ഭക്ഷണമൊക്കെ സുഭിക്ഷമായി കിട്ടുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് മതിമറന്നു പോകാനോ അഹങ്കരിക്കാനോ അല്ലെങ്കിൽ സുഖലോലുപതയിലേക്ക് പോകാനോ ഒന്നും നമ്മൾ ശ്രമിക്കരുത്. മിനയിലെത്തിയാൽ നമുക്ക് ചെയ്യാനുള്ള കർമ്മങ്ങൾ എന്ന് പറയുന്നത് അന്ന് ലൊഹർ, അസർ, മഗ്രിബ്, ഇശായ്, പിറ്റേ ദിവസത്തെ സുബഹി, ഈ അഞ്ച് നേരത്തെ നമസ്കാരം നമ്മൾ അവിടുന്ന് നിർവഹിക്കണം. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ലൊഹർ ലൊഹറിൻ്റെ സമയത്ത് ബാങ്കും ഇഖാമത്തും കൊടുത്ത് രണ്ട് റക്കായത്ത്, അസർ അസറിൻ്റെ സമയത്ത് ബാങ്കും ഇഖാമത്തും കൊടുത്ത് രണ്ട് റക്കായത്ത്, മഗ്രിബ് മൂന്ന് റക്കായത്ത്, ഇഷ രണ്ട് റക്കായത്ത്, സുബഹി രണ്ട് റക്കായത്ത്. ഇങ്ങനെയാണ് നമസ്കാരം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് നിർദ്ദേശിച്ചത്. ഇതിന് വ്യത്യസ്തമായി ചെയ്യുന്ന പല ആളുകളെയും നിങ്ങളവിടെ കാണും. മിനയിലൊരു പള്ളിയുണ്ട്, മസ്ജിദ് ഖൈഫ് എന്ന് പറയുന്ന ആ പള്ളിയിൽ ഈ സമയത്ത് നമസ്കാരം ഉണ്ടാവും. അതും ഈ പറഞ്ഞതുപോലെ ലോഹറും അസറും രണ്ടും രണ്ടും തന്നെയാണ്, ഇഷായും രണ്ട് റക്കായത്താണ് എന്ന് പറഞ്ഞാൽ കസറായിട്ടാണ് നമസ്കരിക്കേണ്ടത് എന്നർത്ഥം. അപ്പോൾ നിങ്ങളുടെ ടെൻറ്റിൽ നിങ്ങൾ നാൽപ്പത് ആളുണ്ടെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് നേതൃത്വം ഏറ്റെടുത്തിട്ട് ബാങ്കു ഇഖാമത്തൊക്കെ കൊടുത്തിട്ട് നാല് റക്കായത്തൊക്കെ നമസ്കരിക്കും. അപ്പോൾ അവരോട് തർക്കിക്കാനൊന്നും പോകണ്ട, ഹജ്ജിൽ തർക്കം പാടില്ല എന്നാണ്. നിങ്ങൾ തൽക്കാലം ഒന്ന് മാറി നിന്നാൽ മതി. അവർ നാല് റക്കായത്ത് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ രണ്ട് റക്കായത്ത് നമസ്കരിച്ചാൽ മതി. ഇതിന് മുമ്പോ പിമ്പോ സുന്നത്ത് നമസ്കാരമൊന്നുമില്ല. ഏതായാലും വെറുതെ വന്നിരിക്കുകയല്ലേ, ഹജ്ജല്ലേ, കൂടുതൽ നമസ്കരിച്ചാൽ കൂടുതൽ പുണ്യം കിട്ടൂലേ എന്നൊന്നും നമ്മൾ വിചാരിക്കേണ്ടതില്ല. കാരണം അള്ളാഹുവിൻ്റെ റസൂല് രണ്ടരക്കായത്ത് നമസ്കരിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പം നമ്മൾ മിനയിലെത്തി ലോഹറിൻ്റെ സമയത്ത് രണ്ടരക്കായത്ത് നമസ്കരിച്ചു. ബാക്കിയുള്ള ആളുകൾ ജമാഅത്തായിട്ട് നമസ്കരിക്കാം. രണ്ടരക്കായത്ത് നമസ്കരിച്ചു, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാം, ദുആ ചെയ്യാം. ഹജ്ജിലാണ് നമ്മളുള്ളത്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നിർവഹിക്കുന്ന, ഇനി ചിലപ്പോൾ ആഗ്രഹിച്ചാൽ പോലും ചെയ്യാൻ കഴിയുന്നെന്ന് വരില്ലാത്ത ഈ ഒരു ഹജ്ജ് പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തണം ഈ ഹജ്ജിൻ്റെ ദിവസങ്ങൾ. അതുകൊണ്ട് തന്നെ മിനയിൽ അനാവശ്യമായ സംസാരങ്ങൾക്കോ തർക്കങ്ങൾക്കോ മറ്റെന്തെങ്കിലും നാട്ടുവർത്തമാനങ്ങൾക്കോ കഥ പറച്ചിലിനോ ഒന്നും കാത്തു നിൽക്കണ്ട. അവനവൻ്റെ സമയം പരമാവധി ദിക്റുകളിലും ദുആകളിലും ഖുർആൻ പാരായണത്തിലുമായിട്ട് ചെലവഴിക്കുക. അങ്ങനെ നമ്മളവിടെ അന്നത്തെ ദിവസം അവിടെ കഴിച്ചു കൂട്ടും മിനയിൽ. എന്നിട്ട് പിറ്റേന്ന് രാവിലെ അഥവാ ദുൽഹിജ്ജ ഒമ്പത്, ആ ദിവസത്തിൻ്റെ പേരെന്താ പറഞ്ഞത്? യൗമു അറഫ. ആ അറഫ ദിനത്തിൽ രാവിലെ സുബീഹ് നമസ്കരിച്ച ശേഷം നമ്മളെ അറഫയിലേക്ക് കൊണ്ടുപോകും. അതിന് ബസ് വരും, ടെൻറ്റിൽ നിന്ന് ഇറങ്ങി ബസ് കയറിയാൽ മതി. ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, നേരത്തെ നമ്മൾ എട്ടിനാണ് നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് മിനയിലേക്ക് പോരുന്നത് എന്ന് പറഞ്ഞു. ഇവിടെ ഒമ്പതിനാണ് മിനയിൽ നിന്ന് അറഫയിലേക്ക് പോകുന്നത് എന്ന് പറഞ്ഞു. പക്ഷെ ചിലപ്പോൾ ചിലപ്പോൾ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് തലേന്ന് രാത്രി തന്നെ നിങ്ങളെ കൊണ്ടുപോയേക്കാം.
അഥവാ ദുൽഹിജ്ജ എട്ടിന് നേരം പുലരുന്നതിന് മുമ്പ് രാത്രി പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കോ രണ്ട് മണിക്കോ നിങ്ങളോട് ബസ് വരുമെന്ന് പറഞ്ഞ് വിളിച്ചുണർത്തിയിട്ട് നിങ്ങളോട് റെഡിയാകാൻ പറഞ്ഞിട്ട് നേരത്തെ നിങ്ങളുടെ റൂമിന് മുമ്പിൽ സ്റ്റിക്കർ ഒട്ടിച്ചു വെക്കും, ബിൽഡിങ്ങിൻ്റെ മുമ്പിൽ നോട്ടീസൊക്കെ പതിക്കും. അതിലെത്ര മണിയാണോ പറയുന്നത് അതിനനുസരിച്ച് നിങ്ങൾ കുളിച്ച് മാറ്റി ഡ്രസ്സ് ചെയ്ത് നിൽക്കണം. അപ്പം എപ്പോഴാണോ അവിടുന്ന് ഇറങ്ങുന്നത് അപ്പം ഇഹ്റാമിൻ്റെ നിയ്യത്ത് ചെയ്യണം. അങ്ങനെ നമ്മൾ ചിലപ്പോൾ തലേന്ന് പോരേണ്ടി വരും. എന്നതുപോലെ ദുൽഹിജ്ജ എട്ടിൻ്റെ അന്ന് രാത്രി അഥവാ ഒമ്പത് നേരം പുലരുന്നതിന് മുമ്പ് ചിലപ്പോൾ നിങ്ങളെ അറഫയിലേക്ക് കൊണ്ടുപോകും. കാരണം ലക്ഷക്കണക്കിന് ആളുകളെ എത്തിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബസ് റൂട്ടും ഗതാഗതവും അതൊക്കെ ക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ രാത്രി രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ നിങ്ങളെ എങ്ങോട്ട് കൊണ്ടുപോകും? അറഫയിലേക്ക് കൊണ്ടുപോകും. അതിലൊന്നും പ്രയാസപ്പെടേണ്ടതില്ല. നമ്മൾ അവർ പറയുന്നതിനനുസരിച്ച് നീങ്ങിയാൽ മതി. സാധാരണഗതിയിൽ രാവിലെ സുബഹി നമസ്കരിച്ച ശേഷമാണ് അറഫയിലേക്ക് കൊണ്ടുപോവുക. അങ്ങനെയാണെങ്കിൽ ആ ബസ്സിൽ നമ്മൾ കയറുക. ഒരു പത്ത് പതിമൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട് മിനയിൽ നിന്ന് അറഫയിലേക്ക്. ആ അറഫയിലെത്തിയാൽ, അറഫ എന്ന് പറയുന്നത് പണ്ടൊക്കെ വലിയ മൈതാനമായിട്ടാണ് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടാവുക. അപ്പോൾ അറഫയിൽ ഇപ്പോൾ വലിയ ടെൻറ്റുകളാണ്. മിനയിലെ പോലെ നാൽപ്പത് ആൾക്കുള്ള ചെറിയ ടെൻറ്റല്ല, മുന്നൂറും നാനൂറും അഞ്ഞൂറും ആളുകൾക്ക് താമ ഇരിക്കാവുന്ന ഉപയോഗിക്കാവുന്ന വലിയ ടെൻറ്റുകളാണ്. അത് നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണാൻ പറ്റും, വീഡിയോയിൽ കാണാം അറഫയിലെ ടെൻറ്റുകൾ എങ്ങനെയുള്ളതാണ്. ഇതിനകത്തായിരിക്കും മുഴുവൻ ആളുകളും ഉണ്ടാകുക. അപ്പോൾ ഫുള്ളായിട്ട് അതിനകത്ത് എ സി ആയതുകൊണ്ട് തന്നെ പുറത്ത് നല്ല ചൂടായിരിക്കും. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ പറയാറുള്ളത് അറഫ എന്ന് പറഞ്ഞാൽ അതാണ് ഹജ്ജ് എന്ന് പറയുന്നത്. അറഫയാണ് ഹജ്ജ് എന്ന് പറയുന്നത്. അറഫയിൽ ഒരാൾ പോയില്ലെങ്കിൽ, നിന്നില്ലെങ്കിൽ അയാൾക്ക് ഹജ്ജില്ല എന്നുള്ളതാണ്. കാരണം അത്രമാത്രം പ്രാധാന്യമുള്ള കർമ്മമാണ് ദുൽഹിജ്ജ ഒമ്പതിന് അറഫയിലുള്ള നമ്മുടെ സമയം ചെലവഴിക്കൽ. അപ്പോൾ സാധാരണഗതിയിൽ രാവിലെ ബസ്സിന് കൊണ്ടുപോയിട്ട് ഉച്ചയാവുന്നതിന് മുമ്പ് തന്നെ ചിലപ്പോൾ അറഫയിലെത്തും. അങ്ങനെ അറഫയിലെത്തിയാൽ പിന്നെ നമുക്കുള്ള പണികൾ എന്തൊക്കെയാണ്? അന്ന് നോമ്പില്ല. നോമ്പ് നാട്ടിലുള്ള ആളുകളാണ് നോമ്പ് നോൽക്കേണ്ടത്. ഹാജിമാർക്ക് നോമ്പോ പെരുന്നാളോ ഇല്ലയെന്ന് അറിയാലോ. അപ്പോൾ അന്ന് നമ്മൾ ചെയ്യുന്നത്, അവിടെ എത്തിയാൽ ളുഹറിൻ്റെ സമയമാകുമ്പോൾ ബാങ്കും ഇഖാമത്തും കൊടുത്ത് രണ്ട് റക്കായത്ത് ളുഹറും ഉടനെ തന്നെ ഇഖാമത്ത് കൊടുത്ത് രണ്ട് റക്കായത്ത് അസറും നമസ്കരിക്കണം. മനസ്സിലായോ? മിനയിലേതുപോലെയല്ല. മിനയിൽ ഖസറായി മാത്രമാണ് നമ്മൾ നമസ്കരിച്ചത്. അഥവാ രണ്ട് റ നാല് റക്കായത്തുള്ള നമസ്കാരം രണ്ട് റക്കായത്തായിട്ട് നമസ്കരിക്കുന്നതിനാണ് ഖസറായിട്ട് നമസ്കരിക്കുക എന്ന് പറയാം. അത് അതാതിൻ്റെ സമയത്ത് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്നാൽ അറഫയിൽ നമ്മൾ ചെയ്യുന്നത് ളുഹറും അസറും ജംഉം ഖസറുമായിട്ടാണ് നമസ്കരിക്കുന്നത്.
അഥവാ രണ്ട് വക്ത് നമസ്കാരങ്ങളെ ഒന്നിച്ച് നമസ്കരിക്കുന്നു, അതിന് ജംഅ എന്ന് പറയും. നാല് റക്കായത്തുള്ള നമസ്കാരത്തെ രണ്ട് റക്കായത്താക്കിയിട്ട് നമസ്കരിക്കുന്നു, അതിന് കസ്ർ എന്ന് പറയും. അപ്പോൾ അറഫയിലെ നമസ്കാരം ജമ്മും കസ്റുമായിട്ട് ലോഹറും അസറും രണ്ടും രണ്ടും റക്കായത്ത് നമസ്കരിക്കലാണ്. അവിടെ ഒരു പള്ളിയുണ്ട്, വലിയ പള്ളി. പക്ഷേ ആ പള്ളിയുടെ കുറച്ച് ഭാഗം അറഫയിലല്ല സ്ഥിതി ചെയ്യുന്നത്. പള്ളിക്കകത്തൊന്നും നമുക്ക് കയറാൻ സാധിച്ചോളണമെന്നില്ല, അതിനു വേണ്ടി ശ്രമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എവിടെയും നമ്മുടെ ടെൻറ്റിലാണെങ്കിൽ ടെൻറ്റിൽ വെച്ച് തന്നെ നമുക്ക് നമസ്കരിക്കാം. അങ്ങനെ ലോഹറും അസറും നമസ്കരിച്ച് കഴിഞ്ഞാൽ അവിടെ ഇമാമിൻ്റെ ഒരു പ്രസംഗമുണ്ടാകും. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജത്തുൽ വിദായിലെ പ്രസംഗത്തെ അനുസ്മരിപ്പിക്കുന്ന വിധം ലോക മുസ്ലിങ്ങളുടെ ഐക്യത്തിനും സമാധാനത്തിനുമൊക്കെ വേണ്ടിയിട്ടുള്ള തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള അവിടുത്തെ ഒരു ഇമാമിൻ്റെ പ്രസംഗം ഉണ്ടാകും. ആ പ്രസംഗം ചിലപ്പോൾ നിങ്ങൾ ടെൻറ്റിനകത്തുള്ള സ്പീക്കറിൽ, ടെൻറ്റിന് പുറത്തുള്ള സ്പീക്കറിൽ ചിലപ്പോൾ കേൾക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ റേഡിയോ ഫോണിൽ പിന്നെ നമ്മളത് ട്യൂൺ ചെയ്താൽ ചിലപ്പോൾ ഫോണിൽ നമുക്ക് ലഭിക്കും. ചിലപ്പോൾ അത് കഴിഞ്ഞ ഉടനെ തന്നെ അതിൻ്റെ മലയാള പരിഭാഷ പണ്ഡിതന്മാരാരെങ്കിലുമൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് അയക്കുന്നത് ചിലപ്പോൾ കേൾക്കാൻ സാധിക്കും. സൗകര്യപ്പെടുമെങ്കിൽ അതൊക്കെ നമുക്ക് കേൾക്കാം. അത് കഴിഞ്ഞാൽ ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരല്പസമയം റെസ്റ്റ് എടുക്കാം. പിന്നെയാണ് ഹജ്ജിൻ്റെ പ്രധാന കർമ്മമായ അറഫയിലെ പ്രാർത്ഥനയുടെ സമയമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അസറിൻ്റെ സമയം മുതൽ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെയുള്ള സമയം, അത് ജീവിതത്തിൽ ഒരിക്കലും കിട്ടാത്ത, ഇനി ഒരിക്കലും കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പോലും സാധിക്കാത്ത അസുലഭമായൊരു സന്ദർഭമാണ്. അള്ളാഹു അവൻ്റെ മാലാഖമാരോട് അഭിമാനപൂർവ്വം ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന രംഗമാണ് അറഫ എന്ന് പറയുന്നത്. അള്ളാഹു പറയും, നോക്കൂ, എൻ്റെ അടിമകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന് ഒരേ വേഷത്തിൽ, ഒരേ ഉദ്ദേശത്തിൽ, ഒരേ നെയ്യത്തിൽ വന്നിട്ട് അവരെന്നോട് ചോദിക്കുകയാണ്. എന്താണ് അവർ ചോദിക്കുന്നത്? അത് ഞാൻ അവർക്ക് കൊടുക്കും. അവർ സ്വർഗം ചോദിച്ചാൽ ഞാൻ സ്വർഗം കൊടുക്കും. അവർ നരകത്തിൽ നിന്ന് രക്ഷ ചോദിക്കുമ്പോൾ ഞാൻ അവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. പാപം പൊറുക്കാൻ അവർ ചോദിച്ചാൽ ഞാൻ അവരുടെ പാപം പൊറുത്തു കൊടുക്കും എന്ന് അള്ളാഹു അഭിമാനപൂർവ്വം മലക്കുകളോട് പറയുന്ന ആ രംഗത്ത് ലക്ഷക്കണക്കായ ആളുകൾക്കിടയിൽ ഒരു ബിന്ദുവായി നമ്മളും ഏതെങ്കിലും ഒരു മൂലയിലിരുന്ന് അള്ളാഹുവിനോട് ഉള്ളുരുകി പ്രാർത്ഥിക്കേണ്ട സന്ദർഭമാണ് അറഫയിലെ അസർ മുതൽ മഗ്‌രിബ് വരെയുള്ള സമയം. ആ സന്ദർഭം ആരുമായെങ്കിലും തർക്കത്തിന് പോകേണ്ടതില്ല. ആരെങ്കിലും പറയുന്ന ഒരു ദുആക്ക് ആമീൻ പറയൽ മാത്രമാക്കി നമ്മളവിടെ മാറ്റേണ്ടതില്ല. നമുക്കെന്തൊക്കെയാണോ അള്ളാഹുവിനോട് ചോദിക്കാനുള്ളത്, പ്രാർത്ഥിക്കാനുള്ളത്, വേണമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് എഴുതി കൊണ്ടുപോകാം.
നിങ്ങൾക്ക് എഴുതി കൊണ്ടുപോകാം, അല്ലെ ഫോണിലുള്ള നോട്ട് പാഡിലൊക്കെ നിങ്ങൾക്ക് എഴുതിയെടുക്കാം. എന്നിട്ട് ഓരോന്നും ഓരോന്നും വിട്ടുപോകാതെ മറന്നു പോകാതെ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് ഉത്തരം വാങ്ങാവുന്ന അസുലഭമായ ഒരു മുഹൂർത്തം, ജീവിതത്തിൽ തിരിച്ചു കിട്ടാത്ത ഒരു സന്ദർഭമാണ് അറഫയിലെ ആ സമയമെന്ന് നമ്മൾ ഓർക്കണം. ആ പ്രാർത്ഥനക്കൊക്കെ ഇടയിൽ നമുക്ക് ചെല്ലാവുന്നൊരു ദിക്റുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്റുകൾ ആവർത്തിച്ച് നമുക്ക് ചൊല്ലിക്കൊണ്ടേയിരിക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി ആ ദിക്റ് ചൊല്ലിയിരുന്നു. അപ്പം അങ്ങനെ ആ ദിക്റ് ചൊല്ലി ധാരാളമായി പ്രാർത്ഥിക്കുക. നിന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ നിന്ന് തന്നെ പ്രാർത്ഥിക്കുക, ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നവർ ഇരുന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ ഈ നാനൂറും അഞ്ഞൂറും ആളുകളുള്ള ടെൻറ്റിനകത്ത് ഉറക്കെ ബഹളമയമായ വിധത്തിൽ പ്രാർത്ഥനകൾ നടത്തുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിലൊന്നും നിങ്ങൾ നിരാശപ്പെടുകയോ അവരുമായി തർക്കത്തിന് പോവുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. വെയിലിനൊരൽപ്പം ചൂടാറിയാൽ ഏതെങ്കിലും മരത്തിൻ്റെ തണലിൽ നിന്നുകൊണ്ട് ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പുറത്തേക്കിറങ്ങാം. ഭാര്യയും ഭർത്താവും കൂടെ ഉണ്ടെങ്കിലും രണ്ടുപേരും ഒന്നിച്ച് നിൽക്കണമെന്നില്ല. ഭാര്യ കുറച്ച് അങ്ങോട്ട് മാറി നിൽക്കാം, ഭർത്താവിന് കുറച്ച് ഇങ്ങോട്ട് മാറി നിൽക്കാം. ഉള്ളുരുകി രണ്ടുപേരും പ്രാർത്ഥിക്കാം. ചിലപ്പോൾ ഈ ഭർത്താവ് പ്രാർത്ഥിക്കുന്നത് ഭാര്യയ്ക്ക് വേണ്ടിയായിരിക്കാം, ഭാര്യ പ്രാർത്ഥിക്കുന്നത് ഭർത്താവിന് വേണ്ടിയായിരിക്കാം, മക്കൾക്ക് വേണ്ടിയായിരിക്കാം, മാതാപിതാക്കൾക്ക് വേണ്ടിയായിരിക്കാം, അയൽവാസികൾക്കും കുടുംബക്കാർക്കും വേണ്ടിയായിരിക്കാം. പക്ഷേ ഒരു കാര്യം മറന്നു പോകരുത്. എന്തിനാണ് നമ്മൾ പോയത്? സ്വർഗം കിട്ടാൻ, നരകത്തുനിന്ന് രക്ഷപ്പെടാൻ, നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ. ഓർക്കണം, മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നത് വരെ മാത്രമാണ് ആ സുലഭമായ സന്ദർഭം നമ്മുടെ മുമ്പിലുള്ളത്. അത് നഷ്ടപ്പെടുത്തരുത്. നല്ല ഉച്ചക്ക് നല്ല ഭക്ഷണം കിട്ടും, അതും കഴിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി പോകരുത്. പല ആളുകളും കിടന്നുറങ്ങുന്നത് നമ്മൾ കാണുന്നുണ്ട്. ചില ആളുകൾ മുസ്ദലിഫയിൽ സ്ഥലം പിടിക്കാൻ വേണ്ടിയിട്ട് മഗ്‌രിബിന് മുമ്പേ തന്നെ ഈ സമയം ഒഴിവാക്കിയിട്ട് നേരെ മുസ്ദലിഫയിലേക്ക് പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒരിക്കലും അതൊന്നും ചെയ്യരുത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നത് വരെയും പ്രാർത്ഥനയിൽ മുഴുകി അറഫയിൽ കഴിച്ചു കൂട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളും അങ്ങനെ പ്രാർത്ഥനയിൽ മുഴുകിക്കൊണ്ട് അറഫയിൽ കഴിച്ചു കൂട്ടുക. ഒന്നും ചോദിക്കാൻ ബാക്കി വെക്കരുത്. എല്ലാം മേടിച്ചിട്ടേ അവിടുന്ന് പോകാവൂ, വാങ്ങിയിട്ടേ അവിടുന്ന് പോകാവൂ. അള്ളാഹു നൽകും, അള്ളാഹു കാരുണ്യവാനാണ്. ആ ദിവസത്തിൽ, ആ നിമിഷത്തിൽ നമ്മളെ അവിടെ കൊണ്ടു ചെന്നെത്തിച്ചത് നമ്മുടെ ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാൻ വേണ്ടിയായിരിക്കാം എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ഇതാണ് ഹജ്ജ് എന്ന് പറയുന്നത്. അവിടെ ഈ ഒരു സമയത്തിനിടക്ക് അന്ന് രാത്രിക്കിടയിലെങ്കിലും ഒരാൾ അവിടെ വന്നില്ലെങ്കിൽ അയാൾക്ക് ഹജ്ജില്ല.
നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ആശുപത്രിയിൽ അഡ്മിറ്റായ രോഗികളെപ്പോലും ആംബുലൻസിലെങ്കിലും അറഫയിൽ ഒരു അല്പസമയത്തേക്കെങ്കിലും കൊണ്ടുവരും. അങ്ങനെ അറഫയിൽ നിന്ന് മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്ന സമയം, സാധാരണ മഗ്‌രിബ് ബാങ്ക് കൊടുത്താൽ നമ്മൾ എന്താ ചെയ്യുക? മഗ്‌രിബ് നമസ്കരിക്കും. അവിടെയും പല ആളുകളും അവിടുന്ന് മഗ്‌രിബ് നമസ്കരിക്കുന്നത് നമുക്ക് കാണാം. പക്ഷെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മഗ്‌രിബ് നമസ്കരിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മളും അവിടുന്ന് മഗ്‌രിബ് നമസ്കരിക്കുന്നില്ല. മറിച്ച് വേഗം മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് വേഗം എന്ത് ചെയ്യുന്നു? മുസ്ദലിഫയിലേക്ക് പോകുന്നു. ബസ്സുണ്ടാകും. ചിലപ്പോൾ വളണ്ടിയേഴ്സൊക്കെ വന്നിട്ട് നിങ്ങളോട് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പൊക്കെ ബസ്സിൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടി പറയും. അവരുമായി തർക്കിക്കാനോ ബഹളത്തിനോ പോകണ്ട, അവർ പറയുന്നത് പോലെ എഴുന്നേറ്റ് പോയാൽ മതി. എന്തായാലും ബസ് അറഫയിൽ തന്നെയായിരിക്കും. ബാങ്ക് വിളിച്ചതിന് ശേഷം മാത്രമേ ആ ബസ് അറഫയിൽ നിന്ന് എടുക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ടെൻറ്റിലിരുന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം അവർ പറയുന്നത് പ്രകാരം ബസ്സിൽ പോയിട്ട് ആ ബസ്സിലിരുന്ന് ദുആ ചെയ്താൽ മതി. അതും അറഫ തന്നെയാണ്. അങ്ങനെ നമ്മൾ മഗ്‌രിബ് വരെയും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. മഗ്‌രിബിന് ശേഷം നമ്മൾ അവിടെ നിന്ന് മുസ്ദലിഫയിലേക്ക് പുറപ്പെടുന്നു. ബാങ്കിന് ശേഷം നമസ്കരിക്കുന്നില്ല. മുസ്ദലിഫയിലേക്കുള്ള യാത്ര അതൊരു വല്ലാത്ത യാത്രയാണ്. ഖുർആൻ തന്നെ സൂചിപ്പിച്ചിട്ടുള്ളത് ഒഴുക്ക് എന്നാണ്. വെള്ളമൊഴുകുന്നത് പോലെ മനുഷ്യരൊഴുകുകയാണ്. ലക്ഷക്കണക്കായ ആളുകൾ തൽബിയത്തും ചൊല്ലിക്കൊണ്ടങ്ങനെ ഒഴുകുകയാണ്. അവരവരുടെ സങ്കടങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും ആവശ്യങ്ങളുമൊക്കെ റഹ്മാനായ റബ്ബിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് സായുജ്യമടഞ്ഞിട്ട് ശാന്തമായ ഒരു ഒഴുക്കാണ് മുസ്ദലിഫയിലേക്കുള്ള മനുഷ്യപ്പുഴ ഒഴുകുകയാണ്. അവിടെ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിൽ ധാരാളമായി ഓർമ്മകളുണ്ടാകും. ജീവിതത്തിൽ ഓർമ്മിക്കാവുന്ന നടത്തമാണ് മുസ്ദലിഫയിലേക്കുള്ള നടത്തമെന്ന് പറയുന്നത്. ഏത് ഭാഗത്തേക്ക് നോക്കിയാലും ആളുകളിങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്. വാഹനത്തിൽ പോകുന്നവർ വേറെ, നടന്നു പോകുന്നവർ വേറെ. മൂന്ന് നാല് കിലോമീറ്റർ ദൂരത്താണ് അറഫയിൽ നിന്ന് മുസ്ദലിഫ സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാറ് കിലോമീറ്റർ പോരണം. അങ്ങനെ നമ്മൾ മുസ്ദലിഫയിലെത്തിയാൽ മുസ്ദലിഫയിലെത്തിയാൽ ഇൻഷാ അള്ളാ നമ്മളവിടുന്ന് ഒതു ഉണ്ടാക്കി മഗ്‌രിബും ഇശായും ജമ്മും കസ്റുമായിട്ട് നമസ്കരിക്കണം. ബാങ്കും ഇഖാമത്തും വിളിച്ച് ആദ്യം മഗ്‌രിബ് നമസ്കരിക്കുന്നു. പിന്നെ ഇഖാമത്ത് മാത്രം കൊടുത്തിട്ട് ഇശാ രണ്ടരക്കായത്തും നമസ്കരിക്കുന്നു. ഇത് രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് എത്തുകയാണെങ്കിൽ, അതല്ല ചിലപ്പോൾ ബസ്സിലൊക്കെ ആണെങ്കിൽ ബസ് ബ്ലോക്ക് കുടുങ്ങി ഒരുപാട് സമയം ലേറ്റായി ഒരു മണി രണ്ട് മണിയൊക്കെ ആവുകയാണ് നിൽക്കുക. അങ്ങനെയാണെങ്കിൽ ബസ്സിൽ വെച്ച് തന്നെ നിങ്ങൾ നമസ്കരിക്കണം. കാരണം ഇഷായുടെ സമയം അർദ്ധരാത്രി വരെയാണ്. ഇഷായുടെ സമയം അർദ്ധരാത്രി വരെയാണ്. അതുകൊണ്ട് പന്ത്രണ്ട് മണിക്ക് മുമ്പ് മുസ്ദലിഫയിൽ എത്തുന്നില്ല എങ്കിൽ ബസ്സിൽ നിന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം?
മഗ്‌രിബും ഇശായും ജമ്മും കസ്റുമായിട്ട് നമസ്കരിക്കണം. ഒതു ഉണ്ടാക്കാനൊന്നും ചിലപ്പോൾ സംവിധാനം ഉണ്ടായില്ല എന്ന് വരും. അങ്ങനെയാണെങ്കിൽ ബസ്സിൽ തന്നെ ആ സീറ്റിലടിച്ചോ നിലത്തടിച്ചോ തയമ്മം ചെയ്തിട്ട് ബസ്സിലിരുന്ന് തന്നെ നിങ്ങൾക്ക് നമസ്കരിക്കാൻ സാധിക്കും. നമസ്കരിക്കണം. ഓക്കെ. അല്ലെങ്കിൽ മുസ്ദലിഫയിൽ പന്ത്രണ്ട് മണിക്ക് മുമ്പ് എത്തുകയാണെങ്കിൽ മുസ്ദലിഫയിൽ എത്തിയിട്ട് മഗ്‌രിബും ഇശായും നമസ്കരിക്കുക. എന്നിട്ട് സുഖമായിട്ട് അവിടെ കിടന്നുറങ്ങുക. മുസ്ദലിഫയിൽ രാപ്പാർക്കുക എന്നതാണ് ഹജ്ജിൻ്റെ കർമ്മം. അവിടെ വേറെ പണികളൊന്നുമില്ല, വേറെ പണികളൊന്നുമില്ല. അവിടെ ആകെ നമുക്ക് ചെയ്യാവുന്നൊരു പണി എന്ന് പറയുന്നത് പിറ്റേ ദിവസം മുതൽ മൂന്ന് ദിവസം ജംറയിൽ എറിയാനുള്ള കല്ലുകൾ എടുക്കണം. ആ കല്ലിലായിരിക്കാം ചിലപ്പോൾ നമ്മൾ ചെന്ന് കിടക്കുന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ കല്ലുകൾ പെറുക്കാം. എത്ര കല്ല് പെറുക്കണം? എത്ര? എഴുപത് കല്ലുകൾ. എഴുപതാക്കേണ്ട ഒരു എഴുപത്തഞ്ചോ എൺപതോ കല്ലുകൾ എടുക്കാം. വലിയ കല്ലുകൾ എടുക്കേണ്ടതില്ല. ചെറിയ ചെറിയ കടലമണിയേക്കാൾ ഒരല്പം വലുപ്പമുള്ള കല്ലുകളുണ്ടാകും. ആ കല്ലുകളെടുത്ത് അത് കുത്തി പൊട്ടിച്ച് ഷെയ്പ്പാക്കാനോ കഴുകി വൃത്തിയാക്കാനോ ഒന്നും മെനക്കെടേണ്ടതില്ല. നമ്മുടെ കയ്യിലുള്ള കർച്ചീഫിലോ അതല്ലെങ്കിൽ ചിലർ അതിനായിട്ട് ചില കീസുകളൊക്കെ തയ്യാറാക്കി കൊണ്ടുപോകാറുണ്ട്, അതിലോ അതല്ലെങ്കിൽ ചില വെള്ളക്കുപ്പിയിലോ ഏതിലെങ്കിലും ഈ എഴുപത്തഞ്ചോ എൺപതോ കല്ലുകളെടുത്ത് അവിടെ വെക്കുക. അതൊക്കെ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് ചെയ്യാൻ കഴിയുന്നൊരു പണിയുള്ളൂ. കാരണം കല്ല് തെരഞ്ഞു പോകേണ്ട പണിയൊന്നുമില്ല. നമ്മൾ ഇരിക്കുന്നിടത്തൊക്കെ ആ കല്ലുകളുണ്ടാകും. ശരി, അങ്ങനെ കല്ലുകളൊക്കെ എടുത്തു, നമസ്കാരമൊക്കെ കഴിഞ്ഞു, ഭക്ഷണമൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിച്ച് സുഖമായിട്ട് നമ്മളവിടെ കിടന്നുറങ്ങുന്നു. ഏതുവരെ? സുബഹി ബാങ്ക് കൊടുക്കുന്നത് വരെ. മുസ്ദലിഫയിൽ കിടക്കുക എന്ന് പറയുമ്പോൾ അവിടെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള വലിയ വിരിപ്പോ കിടക്കയോ ഒന്നും ഉണ്ടാവില്ല. പച്ച മണലിലാണ് കിടത്തം. നമ്മൾ എറിയാനെടുക്കുന്ന കല്ലിന്മേലായിരിക്കും ചിലപ്പോൾ നമ്മൾ കിടക്കുക എന്ന് പറഞ്ഞല്ലോ. അപ്പം അവിടെ എല്ലാവർക്കും ഒരു പത്താളുണ്ട് അല്ലെങ്കിൽ ഇരുപതാൾ ഒന്നിച്ചൊരു ഗ്രൂപ്പായിട്ടാണ് പോകുന്നത്. അവർക്കെല്ലാവർക്കും സുഖമായി ഒന്നിച്ച് കിടക്കാനുള്ള സ്ഥലമൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ പണക്കാരനും പണിക്കാരനും ഏത് നാട്ടുകാരനും ആണും പെണ്ണും ഒക്കെ കിട്ടിയ സ്ഥലത്ത് അവനവൻ്റെ കൈവശമുള്ള വിരിപ്പ് വിരിച്ച് പച്ച മണലിൽ കിടക്കുകയാണ്. മുകളിൽ ആകാശം, താഴെ ഭൂമി, വേറെ ഒന്നുമില്ല. അപ്പം അതൊരു വല്ലാത്ത കിടത്തമാണ്. ജീവിതത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മെക്കൊണ്ട് പല നിലക്കും അള്ളാഹു നമ്മെ പാകപ്പെടുത്തിയെടുക്കുകയാണ്. വീട് വലുതാക്കുന്ന ആളുകൾ, വീടിൻ്റെ പിന്നെ കൽമതിലിൻ്റെ ഭംഗി കൂട്ടുന്ന ആളുകൾ ഒക്കെ ആലോചിക്കണം, ഇങ്ങനെ ഒരു സ്ഥലത്ത് കിടത്തിയിട്ട് അള്ളാഹു നമ്മെക്കൊണ്ട് എന്ത് പരിവർത്തനമാണ് ഉണ്ടാക്കിക്കുന്നത് എന്നുകൂടി നമ്മൾ ആലോചിക്കണം. അപ്പോൾ മുസ്ദലിഫയിലെ കിടത്തം വെറുമൊരു രാപ്പാർക്കൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനത്തിന് കാരണമാകുന്ന കിടത്തമാണ്, ഉറക്കമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അവിടെ ഒരു പള്ളിയുണ്ട്, മഷറുൽ ഹറാം എന്ന് ഖുർആനിൽ തന്നെ സൂചിപ്പിച്ച ആ സ്ഥലത്താണ് ആ പള്ളിയുള്ളത്. അവിടെ വെച്ച് രാവിലെ ഈണത്തിലുള്ള സുബഹി ബാങ്ക് കേൾക്കാം. ആ ബാങ്കിന് ശേഷം ജമാഅത്ത് നമസ്കാരം ഉണ്ടാകും. ആ ജമാഅത്ത് നമസ്കാരത്തിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട ആയത്തുകളൊക്കെ ഓതിയിട്ടുള്ള നമസ്കാരം ഉണ്ടാകും. പറ്റുമെങ്കിൽ ആ നമസ്കാരത്തിൻ്റെ കൂടെ നമുക്കും നമസ്കരിക്കാം. അതല്ലെങ്കിൽ നമ്മൾ സ്വന്തമായി ജമാഅത്തായിട്ടോ അല്ലെങ്കിൽ ഒറ്റക്കോ സുബഹി നമസ്കരിക്കണം. അങ്ങനെ സുബഹി നമസ്കരിച്ച് കഴിഞ്ഞ് സൂര്യ ഉദിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് വരെ ഒരല്പസമയം കൂടി ദിക്റുകളിലും ദുആകളിലുമായിട്ട് നമുക്കവിടെ സമയം ചെലവഴിക്കാം. അങ്ങനെ തന്നെയാണ് അള്ളാഹുവിൻ്റെ നിർദ്ദേശമുള്ളത്. മഷറുൽ ഹറാമിനടുത്ത് വെച്ചും നിങ്ങൾ ധാരാളമായി അള്ളാഹുവിനെ സ്മരിക്കണമെന്നാണ്. അപ്പോഴേക്ക് ദിവസം ഏതായി? ദുൽഹിജ്ജ പത്ത്, നാട്ടിൽ പെരുന്നാളിൻ്റെ ദിവസം, യൗമുന്നഹർ എന്നറിയപ്പെടുന്ന ദിവസം. അന്നാണ് ഇനി നമുക്ക് ഹജ്ജുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ പണികളുള്ളത്. അന്നാണ് ഏറുണ്ട്, അറവുണ്ട്, മുടിയെടുക്കലുണ്ട്, തവാഫുണ്ട്, സഅയുണ്ട്. ഇൻഷാ അള്ളാഹ് അത് നമുക്ക് പറയാം. ഒരല്പസമയം റെസ്റ്റ് എടുത്തതിന് ശേഷം പറയാം. ഓക്കെ, അസ്സലാമു അലൈക്കും.